നമസ്കാരം. Biju Cherian Manaleth, the intuitive wisdom mastermind. പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോസിൽ ആദ്യത്തെ രണ്ട് നിയമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് the law of divine വണ്ണസും the law of വൈബ്രേഷനും. ഇത് എപ്രകാരം നമ്മുടെ സെയിൽസിനെയും ബിസിനസ്സിനെയും അത് അഫക്റ്റ് ചെയ്യുന്നു, അവ എപ്രകാരം നമ്മൾ അതിന്റെ ഗുണഭോക്താക്കളാക്കിയെടുക്കാം, ആ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് പ്രകാരം നമുക്ക് വിജയത്തിൽ എത്തിച്ചേരാമെന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും ആ പന്ത്രണ്ട് യൂണിവേഴ്സൽ ലോസിൽ മൂന്നാമത്തെ ലോ എന്ന് പറയുന്നത് ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം എന്നുള്ളതാണ്. ഈ ഒരു നിയമത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാം. ഇത് നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും എപ്രകാരം നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നും കൂടി നമുക്ക് ഇന്നത്തെ പാഠത്തിൽ നിന്ന് പഠിക്കാം. എന്താണ് ഈ പറയുന്ന ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമം എന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കിയെടുക്കാം. അതായത് ഈ ഒരു നിയമം ഹെർമിറ്റിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. The law of correspondence എന്ന് പറയുന്നത് ഹെർമസ് ട്രിസ്മഗറ്റിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നിയമങ്ങൾ അല്ലെ അദ്ദേഹത്തിന്റെ തത്വചിന്തകളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെ സാദൃശ്യ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്ന പല റിയാലിറ്റീസും യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ഉള്ളിലെ ഒരു കണ്ണാടിയാണ്. അതായത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു പ്രതിധ്വനി അല്ലെങ്കിൽ ഒരു മിററാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന റിയാലിറ്റീസ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായിട്ടും നമ്മളുടെ പുറമേയുള്ള റിയാലിറ്റിയിലും മാറ്റങ്ങൾ വരുത്തും. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സാദൃശ്യ നിയമത്തിന്റെ വിശദീകരണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളുടെ പ്രതിധ്വനിയാണ് പുറമേയുള്ള റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇടപെടുന്ന വ്യക്തികളിലായിക്കോട്ടെ, നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ഉള്ളിലുള്ള വ്യക്തിയെ നമ്മൾ മാറ്റിയെടുത്താൽ നമ്മുടെ ബന്ധങ്ങളിൽ ആ മാറ്റങ്ങൾ ഉണ്ടാവും, നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ ആ മാറ്റം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും സെയിൽസിലും ബിസിനസ്സിലും നമ്മളെ വിജയത്തിലെത്തുവാൻ പ്രേരിപ്പിക്കുന്ന വസ്തുതയാണ്. ഈ ലോ ഓഫ് കറസ്പോണ്ടൻസ് പ്രകാരം നമ്മുടെ ഉള്ളിലെ ചില പാറ്റേണുകൾ, അത് ചിലപ്പോൾ നമ്മൾ പാരമ്പര്യമായി ലഭിച്ചിട്ടിരിക്കുന്ന ചില പാറ്റേൺസ് ആയിരിക്കാം. ഈ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്ന പാറ്റേൺസിൽ അതിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞുകൊണ്ട് അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മുടെ ബാഹ്യമായ റിയാലിറ്റിയിലും ആ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് നമ്മുടെ ബിസിനസ്സിലും സെയിൽസിലും പ്രയോജനപ്പെടുത്താമെന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് കസ്റ്റമർ നീഡ് എന്നുള്ളതാണ്. ഇത് as above so below, as within so without എന്ന് പറയുന്ന തത്വത്തിനെ കുറിച്ചാണ് വിശദീകരണം നൽകുന്നത്. അതായത് ഹെർമിസ് എന്ന് പറയുന്ന ആ തത്വചിന്തകന്റെ ചിന്തയിലെ ഏറ്റവും നമ്പർ വൺ തോട്ട് എന്ന് പറയുന്നത് as above so below, As within so without. അതായത് നമ്മൾ ഇടപെടുന്ന വ്യക്തികളായിക്കോട്ടെ, നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങളായിക്കോട്ടെ, നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് റിയാലിറ്റി ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ, അവർ നമ്മുടെ കടകളിലേക്ക് വരുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ബാഹ്യമായ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മൾക്ക് അവരോട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാനും കഴിഞ്ഞാൽ, അവരുടെ ബാഹ്യമായ ആവശ്യങ്ങൾ അവരുടെ ആന്തരിക ആവശ്യങ്ങളാണ്. അപ്പം ഇത് രണ്ടും നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞ് അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കുവാനും ആ ആവശ്യങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റി കൊടുക്കുവാനും കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സെയിൽസിലും ബിസിനസ്സിലും വിജയമുണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബിൽഡിംഗ് റാപ്പോർട്ടാണ്. അതായത് ബന്ധങ്ങൾ സ്ഥാപിക്കുക. അത് വ്യക്തിയെ, അത് ഗ്രൂപ്പായിട്ടുള്ള ബന്ധങ്ങൾ, അതായത് ഒരു വ്യക്തിയുടെ ബന്ധം മറ്റൊരു വ്യക്തിയുടെ ബന്ധം, അതൊരു പൊതുവായിട്ടുള്ള താല്പര്യത്തിന് ഉതകുന്നതായിരിക്കാം. സെയിൽസിലും ബിസിനസ്സിലും ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാം? തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമറുടെ ആവശ്യങ്ങൾ നമ്മുടെയും കൂടെ ആവശ്യങ്ങളാണ്. അതായത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തെങ്കിൽ മാത്രമേ ആ വിൻ വിൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഒരു പൊതു ആവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് അവരൊരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നമ്മുടെ മുമ്പിൽ വരും. ആ പ്രശ്നത്തിന് അവർ പരിഹാരമായിട്ട് നമ്മളെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് നമ്മളിൽ നിന്നാണ് അവരൊരു സൊല്യൂഷൻ അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയുന്ന അവരുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ അവരുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ടാകുകയും മുന്നോട്ടുള്ള ബിസിനസ്സിനെ അത് സഹായിക്കുകയും ചെയ്യും. ലോ ഓഫ് കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സദൃശ നിയമം നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം.